രാഷ്ട്രീയ ഏകതാ ദിവസിന്റെ ഭാഗമായി ഹൊസ്ദുർഗ്ഗ് ജനമൈത്രി പോലീസും എസ്പിസി പ്രൊജക്ടും ലഹരിക്കെതിരെ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. ആറോളം സ്കൂളുകളിലെ കേഡറ്റുകളും അധ്യാപകരും ഒപ്പം പോലീസുകാരും ഓട്ടത്തിൽ പങ്കെടുത്തു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kanhangad കോട്ടച്ചേരിയിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച കൂട്ടയോട്ടം ഹൊസ്ദുർഗ് സബ് ഇൻസ്പെക്ടർ എ.ആർ. ശാർങ്ങധരൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ മഹാനായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മുടെ രാജ്യത്തെ 500-ഓളം നാട്ടുരാജ്യങ്ങളെ സംയോജിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഭാരതത്തെ ഒറ്റക്കെട്ടായി നിലനിർത്താൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ച ആ മഹാത്മാവിന്റെ ജന്മദിനം ഇന്ന് രാജ്യം ഏകതാ ദിവസമായി ആചരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഹോസ്ദുർഗ് പോലീസ് സ്റ്റേഷനിലെ എസ്പിസിയും ജനമൈത്രി പോലീസും ചേർന്ന് ഇന്നിവിടെ ഒരു ലഹരി പദാർത്ഥങ്ങൾക്കെതിരെയുള്ള കൂട്ടയോട്ടം സംഘടിപ്പിച്ചതിന്റെ സമാപനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഹോസ്ദുർഗ് സ്റ്റേഷനിലെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർമാരായ പി.കെ. അജയകുമാർ, ആനന്ദകൃഷ്ണൻ, പ്രദീപൻ കോതോളി, പോലീസ് ഉദ്യോഗസ്ഥരായ രാകേഷ്, കെ.വി. സുപ്രിയ, ആതിര, സൗമ്യ, അധ്യാപകരായ ടി.ടി.വി. സിന്ധു, ശ്രീദേവ്, പി.കെ. പ്രമോദ്, അനിൽകുമാർ, സി ശാരദ, എം തുഷാര, ദിവ്യ എന്നിവർ ആശംസകൾ നേർന്നു. ഹൊസ്ദുർഗ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിലെയും വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെയും മടിക്കൈ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും മാവുങ്കാൽ രാംനഗറിലെ സ്വാമി രാംദാസ് മെമ്മോറിയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെയും എസ്പിസി കേഡറ്റുകളും അധ്യാപകരും ഒപ്പം പോലീസ് ഉദ്യോഗസ്ഥരും ഓട്ടത്തിൽ പങ്കെടുത്തു. നഗരത്തിലൂടെ പുതിയ കോട്ട വരെ നടത്തിയ ഓട്ടം തിരികെയെത്തി കോട്ടച്ചേരിയിലെ ബസ് സ്റ്റാൻഡ് പരിസരത്ത് തന്നെയാണ് അവസാനിപ്പിച്ചത്. News bureau, Kanhangad.